ഞാൻ നമ്മുടെ സ്റ്റുഡിയോയിൽ വളരെ പ്രധാനപ്പെട്ട മൂന്ന് പേരെത്തിയിട്ടുണ്ട്. കഥകളി ഗ്രൂപ്പ് മത്സരത്തിൽ ഒന്നാം ഹൈസ്കൂൾ വിഭാഗം ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്ന കണ്ണൂരിലെ ഒരുപാട് കലാകാരന്മാരെ സൃഷ്ടിച്ച, അല്ല കണ്ണൂരിൻ്റെ അഭിമാന താരകമായി കൊണ്ടിരിക്കുന്ന സെൻറ്റ് തെരേസാസ് സ്കൂളിലെ പ്രിയപ്പെട്ട കുട്ടികളാണ് മൂന്നുപേരും ഇവിടെ എത്തിയിട്ടുണ്ട്. അവരുടെ സന്തോഷങ്ങളൊക്കെ നമുക്കൊന്ന് കേട്ടുകൊണ്ടിരിക്കും. സ്വാഗതം, welcome. എല്ലാം നല്ല ചിരിച്ചിട്ടാണല്ലോ അടിപൊളിയായിട്ട്. നേരത്തെ വന്നപ്പോൾ സ്റ്റുഡിയോ വന്നപ്പോഴേ ഇങ്ങനെ നന്നായിട്ട് ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഭയങ്കര സന്തോഷത്തിലാണ് അല്ലേ?
അതെ, ഭയങ്കര സന്തോഷത്തിലാണ്.
ഭയങ്കര സന്തോഷത്തിലാണ്. ആദ്യമായിട്ടാണോ സംസ്ഥാന തലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്? അല്ല, എത്ര തവണ പോയി?
ഞങ്ങൾ രണ്ടുപേരും കഴിഞ്ഞ ഇയർ പോയിരുന്നു.
കഴിഞ്ഞ ഇയർ പോയിരുന്നു.
പുണ്യശ്രീ ഇക്കൊല്ലം.
ആ, പുണ്യശ്രീ പോയിരിക്കുന്നത് ഈ കൊല്ലമാണ് അല്ലേ?
ഇക്കൊല്ലം.
അപ്പം ആദ്യം നമുക്ക് പുണ്യശ്രീ തുടങ്ങാം അല്ലേ?
ആ.
ആദ്യം ഒന്ന് പരിചയപ്പെട്ടെ. പുണ്യശ്രീ, വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് അമ്മ, അച്ഛൻ, ഏട്ടൻ.
ഇവിടെ ആരാ വന്നിരിക്കുന്നത്?
അമ്മ, ഏട്ടൻ.
അമ്മയേട്ടന് വന്നിരിക്കുന്നുണ്ട്. അമ്മയേട്ടന് ഭയങ്കര ഹാപ്പി അല്ലേ? എവിടെ ഉണ്ടോ?
അതെ, ഇവിടെ ഇരിക്കുന്നു.
ഇരിക്കുന്നുണ്ടോ? എവിടെ ഇരിക്കുന്നുണ്ടല്ലേ? ഓക്കെ. അമ്മയൊക്കെ കണ്ടുകൊണ്ടാണ് ഇത്രയും ചിരിച്ചുകൊണ്ട് നിറഞ്ഞ സന്തോഷത്തിലിരിക്കുന്നത് അല്ലേ? ഓക്കെ. പിന്നെ കഥകളി ഗ്രൂപ്പാണല്ലേ? മറ്റ് ഏതൊക്കെ മത്സരങ്ങളിൽ പങ്കെടുത്തു മോള്?
ഞാനിപ്പോ കഥകളി ഗ്രൂപ്പിൽ തന്നെയാണുള്ളത്.
ആ, ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ 8ാം ക്ലാസ്സിലാണ്.
എട്ടാം ക്ലാസ്സിൽ. ഓക്കെ. ആരാണ് കൂടുതൽ സപ്പോർട്ട് ചെയ്യാറ് സ്കൂളിൽ?
സ്കൂളിൽ ടീച്ചേഴ്സ്, പാരൻസ് എല്ലാവരും.
എല്ലാവരും. പാരൻസിൽ അച്ഛനാണോ അമ്മയാണോ കൂടുതൽ സപ്പോർട്ട്?
രണ്ടാളും സപ്പോർട്ടീവാണ്.
രണ്ടാളും സപ്പോർട്ട് ഉണ്ടല്ലേ? ഓക്കെ. അത് പുണ്യശ്രീയെ പാരൻസ് സപ്പോർട്ട് ചെയ്യുന്നത് പുണ്യശ്രീയുടെ കണ്ണുകളിൽ മനസ്സിലാകുന്നുണ്ട്, ആ ഒരു സന്തോഷത്തിൽ മനസ്സിലാകുന്നുണ്ട്. ഓക്കെ ഓക്കെ. അടുത്ത ആൾക്ക് പരിചയപ്പെട്ടെ. പേര്?
ഏയ്ഞ്ചൽ.
ഏയ്ഞ്ചൽ. ഏയ്ഞ്ചൽ ഏയ്ഞ്ചൽ തന്നെയാണല്ലേ?
അതെ.
ഓക്കെ. പിന്നെ എവിടെ വീട് ഏഞ്ചലിൻ്റെ?
അഴീക്കോട്.
അഴീക്കോട്. പിന്നെ വീട്ടിലാരൊക്കെയാ?
വീട്ടിലെ അമ്മ, പപ്പ, അച്ചമ്മ, ഏച്ചിയുണ്ട്.
ആ ആ
പക്ഷെ ഇപ്പൊ എറണാകുളം പഠിക്കുന്നു.
പഠിക്കുകയാണ്. മൈക്കൊന്ന് കുറച്ചൊന്ന് അടുത്ത് വയ്ക്കോ, സൗണ്ട് നമ്മുടെ പ്രേക്ഷകർ ഒരുപക്ഷെ കേൾക്കില്ല, അതാണ് എൻ്റെ കാര്യം. ഓക്കെ. പിന്നെ ആരാണ് കൂടുതൽ സപ്പോർട്ട്?
അങ്ങനെ എല്ലാ രണ്ടുപേരും സപ്പോർട്ടാണ്.
എല്ലാവരും സപ്പോർട്ട് അല്ലേ?
എല്ലാവരും സപ്പോർട്ടാണ്.
എല്ലാവരും സപ്പോർട്ട്. ആദ്യം സപ്പോർട്ടൊന്നും ഇല്ലായിരുന്നോ?
ഇല്ല ഇല്ല, പണ്ടേ സപ്പോർട്ടാണ്.
പണ്ടേ സപ്പോർട്ട്. കഥകളി എത്ര വർഷമായി പഠിക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ കലോത്സവത്തിന് വേണ്ടി പഠിക്കുന്ന കഴിഞ്ഞ കൊല്ലം മുതൽ.
കഴിഞ്ഞ കൊല്ലം മുതലല്ലേ? കഥകളി എന്താ ഇഷ്ടം? ഈ കണ്ണിൽ റെഡ് കഥകളിയുടെ ഒരു പ്രത്യേകത അല്ലേ?
അതെ.
അപ്പം അത് ഈ പെർഫോമൻസ് സമയത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ അതിനുവേണ്ടി മാത്രം ഉപയോഗിക്കുകയാണോ, അല്ലെങ്കിൽ കുറേ സമയമുണ്ടോ ഈ റെഡിഷ് ആയിട്ട്?
അത് പെർഫോമൻസിന് വേണ്ടി തൊട്ട് മുമ്പാണ് നമ്മൾ ഇത് ഇടുക.
ആ
പക്ഷെ ഇതിന്റെ ആ ഒരു ചുണ്ടപ്പൂ ഇത് ഈ കണ്ണിലിടുന്നത്.
ആ ആ ഓക്കെ. അതിന് പേരുന്നല്ലേ?
അതെ.
ആ ഓക്കെ.
പക്ഷെ അത് എടുത്തു കഴിഞ്ഞാലും അതിന്റെ ആ റെഡ്നെസ് കുറച്ച് കൂടുതൽ നേരം ഉണ്ടാവും.
ആ, മറ്റ് എഫക്ട്സുകളൊന്നും ഉണ്ടാവില്ല അല്ലേ?
അത് ഇല്ലില്ല, ഒരു കുഴപ്പമില്ല.
Okay okay.
Irritation അങ്ങനെയൊന്നുമില്ല. പക്ഷെ അതിന്റെ ഒരു കളർ അങ്ങനെ ഉണ്ടാവും.
ആ കഥകളിയുടെ എനിക്ക് തോന്നുന്നു മുഖത്തിന് പ്രാധാന്യം കൊടുത്തുള്ള നോട്ടങ്ങളൊക്കെ ആ ഒരു അതിനു വേണ്ടിയിട്ടാണല്ലോ.
അതെ, കണ്ണ് ഹൈലൈറ്റ് ചെയ്യും.
കണ്ണിന്റെ പ്രത്യേകത ഒന്നുകൂടി റെഡിഷ് ആകുമ്പോൾ കുറച്ച് ഭംഗിയായിട്ട് കാണുന്നു, അതിനു വേണ്ടിയിട്ടല്ലേ?
അതെ.
ഓക്കെ. പിന്നെ പറയൂ, മറ്റു വിശേഷങ്ങൾ പറ. പിന്നെ സ്കൂളിൽ ആരൊക്കെയാ സപ്പോർട്ടുകൾ?
സ്കൂളിലെ ടീച്ചേഴ്സൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്.
ഹെഡ് മിസ്ട്രസ് അതിലും സപ്പോർട്ടാണ്.
ആ അല്ല, അല്ലെങ്കിലും നമ്മുടെ സെന്റ് തെരേസാസ് സ്കൂൾ എന്നത് കലാ കേന്ദ്രമാണല്ലോ അല്ലേ?
എല്ലാവരും അടിപൊളി. അതെ
ഒരുപാട് സംസ്ഥാന തലത്തിൽ നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സ്കൂളുകൾ ഒന്നാണല്ലോ കണ്ണൂർ ജില്ലയിലെ സെന്റ് മൈക്കിൾസ് ആൻഡ് നിങ്ങളുടെ അടുത്തടുത്ത സ്കൂളൊക്കെ.
അതെ,
ഓക്കെ, ഒന്ന് അവിടെ അപ്പ് നെക്സ്റ്റ് പേര് പറയൂ.
വൈഗ.
വൈഗ. വൈഗ, പിന്നെ വീട് എവിടെയാണ് വൈഗയുടെ?
എൻ്റെ വീട് ചാലോടാ.
ചാലോട്. വീട്ടിലാരൊക്കെയുണ്ട്?
അച്ഛൻ, അമ്മ, അനിയത്തി, അമ്മമ്മ, ആൻറ്റി.
ആൻറ്റി. എത്ര ക്ലാസ്സിലാണ് വൈഗ പഠിക്കുന്നത്?
ഞാൻ 10th.
10th. Okay. പഠിപ്പും ഇതും എങ്ങനെ കൊണ്ടുപോകുന്നു?
രണ്ടും ഒക്കെ ആയിട്ട് പോകുന്നു.
ഓക്കെ ആയിട്ട് പോകുന്നു. എന്തായാലും റിസൾട്ട് വരുന്ന സമയത്ത് ഫുൾ A+ തന്നെ ആയിരിക്കുമല്ലേ?
ആ ആ
അല്ലേ? ഒരു ഇതുമില്ല.
ഇല്ല.
ഓക്കെ. സംസ്ഥാന തലത്തിൽ രണ്ടാം തവണ അല്ലേ?
ആ,
കഴിഞ്ഞ തവണ എതിരെ പോയത് കഥകളി കിട്ടിയിരുന്നോ മത്സരത്തിന്?
കഥകളിക്ക് തന്നെയാ പോയത്. ആ, സ്റ്റേറ്റിൽ പോയി.
അടിപൊളി കേട്ടോ. രണ്ടാമത്തെ തവണയും സമ്മാനം നേടാൻ വേണ്ടിയിട്ടാണ് വൈഗയും അതുപോലെ ഏഞ്ചലൊക്കെ പോകുന്നത്. അതിന്റെ ഇപ്രാവശ്യം നമുക്ക് പുണ്യശ്രീ കൂടെ കൂട്ടുന്നു മാത്രം അല്ലേ? ഇതെന്താ ആദ്യം ഇൻഡിവിജ്വൽ ഒരു മത്സരമായിരുന്നില്ലേ ഈ ഒരു കഥകളി എന്നത്? അല്ലെങ്കിൽ ഗ്രൂപ്പ് മത്സരങ്ങൾ വളരെ മുന്നേ ഉണ്ടായിരുന്നോ? കഥകളി ഉണ്ടായിരുന്നു അല്ലേ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഗ്രൂപ്പ് മത്സരങ്ങൾ വളരെ മുന്നേ ഉണ്ട്.
അതെ, ഗ്രൂപ്പ്. പക്ഷേ സിംഗിളാണ് കുറച്ചും കൂടെ പോപ്പുലാരിറ്റി നേടുന്നത്.
ആ,
പക്ഷെ എന്നാലും അതിനോടകം ഇമ്പോർട്ടൻസ് ഇതിന്.
ഈ അമ്പലങ്ങളിലൊക്കെ നടക്കുന്നത് നമുക്ക് സിംഗിൾ അല്ലേ?
അതെ, സിംഗിൾ.
ഓക്കെ. കഥകളിയുടെ എന്താണ് ഇത്, എങ്ങനെ എന്ത് ബേസ്ഡ് ആയിട്ടാണ് കഥകളി നമുക്ക് പ്രസന്റേഷനിൽ കൂടുതൽ ഉപയോഗിക്കുന്നത്? എന്തെങ്കിലും ഒരു തീം ബേസ്ഡ് ആയിരിക്കുമല്ലോ, എന്തെങ്കിലും ഒരു സംഭവങ്ങൾ അല്ലെങ്കിൽ നമ്മൾ പശ്ചാത്തല ഇതിഹാസങ്ങളുടെ പശ്ചാത്തലത്തിലൊക്കെ.
അതെ, നമ്മുടെ ടോപ്പിക്ക് സുഭദ്രാഹരണായിരുന്നു.
ഓക്കെ.
അപ്പം കൃഷ്ണനും ഭാര്യമാരുമാണ് നമ്മൾ ചെയ്തതിന്റെ ക്യാരക്ടേഴ്സ്.
ആ ഓക്കെ.
ഞാൻ രുക്മിണിയായിട്ടായിരുന്നു പെർഫോം ചെയ്തത്.
ആ ഓക്കെ.
ഞാൻ സത്യഭാമയായിരുന്നു.
ആ ഓക്കെ. കൃഷ്ണനും ഭാര്യമാരെന്നുള്ളൊരു ഒരു കോൺസെപ്റ്റ് ബേസ്ഡ് ആയിട്ടാണ്.
അതെ,
എത്ര മണിക്കൂർ ഡ്യൂറേഷൻ?
ഞങ്ങളത് അരമണിക്കൂർ.
അരമണിക്കൂർ. അരമണിക്കൂർ പെർഫോമൻസ്. ഓക്കെ. മത്സരങ്ങൾ കുറെ ടൈറ്റ് ആയിരുന്നു?
ഇല്ല, ഞങ്ങൾക്ക് ഒരു ടീമേ ഉണ്ടായിരുന്നുള്ളൂ.
ഒരു ടീമേ ഉണ്ടായിരുന്നുള്ളൂ. ഓക്കെ.
പക്ഷെ അതും ടൈറ്റ് ആയിരുന്നു, കഥകളിയല്ലേ.
ആ കഥകളി ആയതുകൊണ്ട് ഓക്കെ ഓക്കെ, നല്ല ടൈറ്റ് ആയിരിക്കും അല്ലേ?
അതെ.
അതിന്റെ വാല്യുവേഷൻ, I mean judges ഒക്കെ വളരെ കറക്റ്റായിട്ട് മാത്രമേ, ഒരാളെന്നുള്ള പ്രത്യേകത ഒന്നും ഉണ്ടാവില്ല അല്ലേ?
ഇല്ല ഇല്ല.
വളരെ ടൈറ്റായിട്ട് തന്നെ അനലൈസ് ചെയ്യുന്നുണ്ടാവും.
അതെ.
ഓക്കെ. ഏയ്ഞ്ചൽ പഠിക്കുന്നത് 10ാം ക്ലാസ്സിലാണോ?
ഞാൻ 9th.
9th. Okay. നമ്മുടെ ആരാണ് നമ്മുടെ വൈകിക്ക് ആരാവാൻ ആഗ്രഹം?
എനിക്ക് ഡോക്ടർ ആവാനാണ് ആഗ്രഹം.
ഡോക്ടർ ആവണം. അത് ഡോക്ടർ ലുക്കൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ. നമ്മുടെ ഏഞ്ചലിനോ?
എനിക്ക് നേഴ്സ് ആവാനാണ് ആഗ്രഹം.
നഴ്സ്. ഓ, എല്ലാവരും എന്താ മെഡിക്കൽ ഇങ്ങനെ പ്രൊഫഷൻ തിരഞ്ഞെടുക്കുന്നത്?
അതാണല്ലോ ഇപ്പൊ കത്തി നിൽക്കുന്നത്.
ആ ഓക്കെ, കത്തി നിൽക്കുന്നതാണ്. ഓക്കെ. പുണ്യശ്രീക്ക്?
IPS ആവാനാണ് ആഗ്രഹം.
ആ ഓ, അടിപൊളി, സൂപ്പർ. നല്ലൊരു നമുക്കറിയാം സമൂഹത്തിന് ഒരുപാട് നല്ല കർമ്മങ്ങൾ ചെയ്യുന്ന മേഖലയാണ്. ഒന്ന് അഡ്മിനിസ്ട്രേഷൻ സർവീസ്, രണ്ട് എന്നത് മെഡിക്കൽ സർവീസ്. വളരെ കൃത്യമായിട്ട് എല്ലാവരും വ്യക്തമായ ബോധത്തോടെ എല്ലാ ലക്ഷ്യത്തോടെയാണ് മൂന്നുപേരും കലാപ്രവർത്തനങ്ങൾ മുഴുകിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ സന്തോഷം, കണ്ടതിൽ നല്ല സന്തോഷം. നിങ്ങളുടെ മുഖത്ത് കാണുന്ന സന്തോഷത്തിൽ നമുക്കും നമ്മുടെ കണ്ണൂർ വിഷനും പങ്കാളികളാവുന്നു എന്നാണ് ഏറ്റവും വലിയ അതിലേറെ സന്തോഷം എന്നത്. ഓക്കെ.
എന്തെങ്കിലും ഒരു നമുക്ക് കഥകളിയുടെ ചെറിയൊരു ഒരു പോർഷൻ ആരെങ്കിലും ചെയ്യും, ഒരു മുഖത്തോണ്ടുള്ള ഒരു ഇത് ആരാ ചെയ്യാം?
മൂന്നാക്കും കൂടി.
എനിക്കൊന്ന് കണ്ണൊക്കെ മീൻസ് റെഡിഷ് ആയിരിക്കുന്നത് ഏഞ്ചലാണ് അല്ലേ? ഏഞ്ചലിന്റെ ഒരു പെർഫോമൻസ് ചെറുതായിട്ട് നമുക്ക് കാണാം. ക്യാമറ ഒന്ന് ഏഞ്ചലിന്റെ ഫേസിലേക്ക് ഒന്ന് ഫോക്കസ് ചെയ്യാൽ നമുക്ക് കാണാൻ പറ്റും. യെസ്, ഫേസ് എന്താണ് കഥകളിയുടെ ഏതെങ്കിലും ഒരു യെസ് യെസ് കൈ ആയിക്കോട്ടെ, അടിപൊളി കേട്ടോ. നമുക്ക് കണ്ണുകളിലാണ് കഥകൾ പറയുന്നത് അല്ലെ? കണ്ണുകൾ കൊണ്ടാണ് കഥയല്ലേ? ഇത്രയും ചായ മുഖത്ത് തേച്ച സമയത്തും നമുക്ക് കണ്ണുകളിൽ ശരിയായിട്ട് എക്സ്പ്രഷൻ ഫീൽ ചെയ്യിക്കാൻ പറ്റുമല്ലേ? ആ, കൊടുത്തോളൂ.
പറ്റാതിരിക്കുന്നില്ല, പക്ഷെ ക്ഷീണം തട്ടും. അത് പ്രാക്ടീസ് കൊണ്ടാണ് നമ്മൾ ആ കണ്ണൊക്കെ അങ്ങനെ തുറന്ന് നിർത്തിച്ചതൊക്കെ. അത് കുറേ പ്രാക്ടീസ് ചെയ്തിട്ടാണ്.
ആ
അത് നല്ലോണം ഈ ഡ്രസ്സും കോസ്റ്റ്യൂമും ഒക്കെ ഹെവി ആയതുകൊണ്ട് നമ്മളെ കണ്ണ് അടഞ്ഞു പോവും.
ആ ആ
പക്ഷെ ഇതൊക്കെ ഈ കണ്ണ് തുറന്ന് പിടിക്കുന്നില്ല പ്രാക്ടീസ് കൊണ്ട് തന്നെ.
ഓ,
അപ്പം എക്സ്പ്രഷൻസ് ഒക്കെ നല്ലോണം കാണും.
നല്ലോണം കാണാം. Okay okay, anyway thanks a lot. നന്നായിട്ട് കണ്ണുകളിലേക്ക് നമുക്ക് ആ ഒരു ഭാവങ്ങൾ ശരിക്ക് കാണുന്ന സമയത്ത് തോന്നി മനസ്സിലായിട്ടാണ്. മേക്കപ്പ് ഇല്ലെങ്കിൽ പോലും വളരെ കൃത്യമായിട്ട് അത് അനലൈസ് ചെയ്യാൻ പറ്റി കാഴ്ചക്കാർക്ക്. അപ്പോൾ kannurvision
നമ്മൾ പഠിക്കുന്നത് കലാമണ്ഡലം വെങ്കിടി ആശാന്റെ അടുത്താണ്.
ആ യെസ്, ഞാൻ ചോദിക്കാൻ വിട്ടുപോയതാണ്. നമ്മുടെ പ്രിയപ്പെട്ട ഗുരുക്കന്മാരെ നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ലല്ലോ അല്ലേ?
അതെ അതെ.
ആരാണ് ഗുരുക്കന്മാര്?
വെങ്കിട്രാമൻ ആശാനായിരുന്നു ഗുരുക്കന്മാർ.
ആ, എവിടെയാണ് ബേസ് അദ്ദേഹം? കണ്ണൂർ ബേസ്ഡാണോ അല്ലെങ്കിൽ പാലക്കാട് ബേസ്?
പാലക്കാടാണ്.
നിങ്ങൾ എങ്ങനെയാണ് അവർ ഇവിടെ വന്നിട്ട് പഠിക്കണോ അല്ലെങ്കിൽ അങ്ങോട്ട് പോയിട്ട് വരും അല്ലേ?
നമ്മൾ അങ്ങോട്ട് പോവും, പിന്നെ ഇങ്ങോട്ടും വരും.
ഓക്കെ, ഒരു പർട്ടിക്കുലർ ഡേയിൽ അങ്ങോട്ട് പോയിട്ട് അത് ഇവിടെ നിങ്ങൾ പേര് ഒരുമിച്ച് പ്രാക്ടീസ് ചെയ്യുമായിരിക്കും അല്ലേ?
ആ.
Okay, anyway thanks. നമ്മുടെ ഗുരുക്കന്മാരെ വളരെ വ്യക്തമായിട്ട് സ്നേഹത്തോടെ അറിയിച്ചിട്ടുണ്ട് നമ്മുടെ കലാകാരികൾ. അപ്പോൾ kannurvision നൽകുന്ന നല്ല മനോഹരമായൊരു ചെറിയ സമ്മാനമാണ് നമുക്ക് മലബാർ ഗോൾഡൻ ഡയമണ്ട്സ് നൽകുന്ന നല്ല സമ്മാനം. ഓക്കെ, ഇനിയും ഒരുപാട് സമ്മാനങ്ങളൊക്കെ വാങ്ങിച്ച് നമ്മുടെ കേരളത്തിനും അതുപോലെ തന്നെ ഇരുന്നോളൂ ഇരുന്നോളൂ ഇരുന്നോളൂ, ആരും എഴുന്നേൽക്കണം, ഇരുന്നോളാം. അഭിമാനമാവട്ടെ. ഈ സമ്മാനങ്ങൾ ഇവിടെ വെച്ച് തുടങ്ങട്ടെ കേട്ടോ. സംസ്ഥാന തലത്തിലൊക്കെ പോയിട്ട് നല്ല നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മുടെ സ്കൂളിലൊക്കെ അഭിമാനം, കണ്ണൂർ ജില്ലക്കൊക്കെ അഭിമാനമായിട്ട് നമുക്ക് നല്ലൊരു വരവേൽപ്പോട് കൂടിയിട്ട് കപ്പുമായിട്ട് വരാം.